ഈ മാസം ആദ്യ ആഴ്ചയിലാണ് മലയാളികൾക്ക് ഏറെ അപമാനകരമായ ഒരു വാർത്ത കേട്ടത്. നാദാപുരത്ത് സ്വന്തം മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ സംഭവത്തിൽ പിതാവ് അറസ്റ്റിലായി എന്നതാണ് സംഭവം. നാദാപുരം സ്വദേശിയായ 45-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഠിനമായ വയറുവേദനയെ തുടർന്ന് വിദ്യാർത്ഥിനി വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ആശുപത്രിയിലെ പരിശോധനയിലാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. തൻ്റെ അച്ഛൻ തന്നെയാണ് തന്നെ പീഡനത്തിന് വിധേയയാക്കിയെന്ന മൊഴി കിട്ടിയതോടെ പോക്സോ വകുപ്പുകൾ ചുമത്തി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുകയും ചെയ്തു. നാദാപുരം തൂണേരിയിലെ ഒരു കടലക്കച്ചവടക്കാരനായിരുന്നു ഈ പിതാവ്. തൻ്റെ മകളെ പീഡിപ്പിച്ചത് താനല്ല എന്നയാൾ പലതവണ കരഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നു. ആ അച്ഛൻ്റെ ഹൃദയം തകർന്നുള്ള കരച്ചിലിനാണിപ്പോൾ ഉത്തരം കിട്ടിയിട്ടുള്ളത്. പെൺകുട്ടിയുടെ DNA പരിശോധനാ ഫലം പുറത്തു വന്നതോടെ മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത് അച്ഛനല്ല എന്ന് വ്യക്തമായി. നാദാപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത പീഡനക്കേസിൽ ഒടുവിൽ ഈ പെൺകുട്ടി തന്നെ മൊഴി മാറ്റി പറയുകയും ചെയ്തു. തന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത് അച്ഛനല്ല, ആയുർവേദ ചികിത്സാലയത്തിലെ ഒരു ഡോക്ടറാണെന്ന പുതിയ മൊഴിയിൽ ഇപ്പോൾ ആ യുവ ഡോക്ടറും ജയിലിലായിട്ടുണ്ട്. സ്വന്തം മകളുടെ പരാതിയിൽ ഇപ്പോഴും ആ പിതാവ് ജയിലിൽ തന്നെ കഴിയുകയാണ്. പീഡനം എന്നൊരു വാക്ക് കേട്ടതോടെ മുന്നും പിന്നും നോക്കാതെ എല്ലാവരും ചേർന്ന് ആ പാവപ്പെട്ടവനെ കുറ്റവാളിയാക്കി. ഇതൊരു പോക്സോ കേസായിരുന്നു. എന്നിട്ടും മലയാളത്തിലൊരു പ്രധാന പത്രം ആ പിതാവിൻ്റെ ഫോട്ടോ സഹിതമാണ് വാർത്തകൾ നൽകിയത്. ഈ കേസിൽ പരാതിക്കാരി സ്വന്തം മകളായിട്ടും ഒരു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്നായിരുന്നു വാർത്തയ്ക്ക് ഹെഡ്ലൈൻ കൊടുത്തത്. വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിയപ്പോൾ നടത്തിയ പരിശോധനയിലാണ് 17-കാരിയായ പെൺകുട്ടി ഗർഭിണിയാണെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയത്. ഗർഭം അലസിപ്പിക്കുമ്പോൾ ശേഖരിച്ചു വച്ച DNA sample പരിശോധനയ്ക്ക് അയച്ചിരുന്നു. പ്രതിയായ അച്ഛൻ്റെ DNAയും പരിശോധനയ്ക്ക് അയച്ചപ്പോഴാണ് ഗർഭിണിയാക്കിയത് അച്ഛനല്ല എന്ന സത്യം പുറത്തു വന്നത്. ഇപ്പോൾ ആയുർവേദ ചികിത്സാലയത്തിലെ ഡോക്ടറാണ് പ്രതിസ്ഥാനത്തുള്ളത്. ആ സാധുവായ അച്ഛൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. പോക്സോ കേസിൽ ജയിലിൽ അയാൾക്ക് പലതരത്തിലുള്ള പീഡനങ്ങളും നേരിടേണ്ടതായി വന്നിട്ടുണ്ടാകാം. പക്ഷേ സ്വന്തം മകൾ ഇല്ലാത്തൊരു പീഡനക്കേസ് തൻ്റെ തലയിൽ കെട്ടിവെക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്ര വലുതായിരിക്കും. അതിലും വലിയൊരു ദുരന്തവും ഒരു പിതാവിനും സംഭവിക്കാനില്ല. നിയമത്തിൻ്റെ ചില കുരുക്കുകളിൽപ്പെട്ട് ജീവിതം നശിച്ചു പോകുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊരാൾ മാത്രമാണ് കുറ്റം ചെയ്യാതെ ജയിലിൽ കിടന്ന, സമൂഹത്തിൻ്റെ മൊത്തം കുറ്റപ്പെടുത്തലും ആക്ഷേപവും ഏറ്റുവാങ്ങേണ്ടി വന്ന നാദാപുരത്തെ തൂണേരിയിലെ ഈ പാവപ്പെട്ട മനുഷ്യൻ.